ഇന്ന് നമുക്ക് മീരയെ പറ്റി പറയാം. ലക്ഷദ്വീപിലെ ഒരു യുണീക്ക് ഡ്രിങ്കാണ് മീര അഥവാ നീര. ഇതൊരു നാച്ചുറൽ നോൺ ആൽക്കഹോളിക് ഹെൽത്തി ഡ്രിങ്കാണ്. പൂങ്കുല വെട്ടി ടാപ്പ് ചെയ്താണ് ഈ ഡ്രിങ്ക് അവർ കളക്ട് ചെയ്യുന്നത്. ഫെർമെൻറ്റ് ചെയ്യാതെ കുടിക്കുമ്പോഴാണ് ഇതിന് മീര എന്ന് പറയുന്നത്. ഫെർമെൻറ്റ് ചെയ്ത് മാറ്റുമ്പോൾ അത് ടോഡിയായി മാറി. ഈ മീര ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സുർക്ക ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ലക്ഷദ്വീപിലെ ശർക്കര ഉണ്ടാക്കുന്നതും. ശർക്കര ഉണ്ടാക്കുന്നത് മീര ഒരുപാട് ചൂടാക്കിയിട്ടാണെന്നാണ് അറിയാൻ പറ്റിയത്. മീര ടേസ്റ്റ് ചെയ്യാനുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ ഈ ഇക്കായെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. അങ്ങനെ ഈ ഇക്കായുടെ സമയം, അവർ അവൈലബിലിറ്റി ഒക്കെ നോക്കി നമ്മൾ പോയി. അവർ ഇൻസ്റ്റന്റായിട്ട് അത് തെങ്ങിൽ നിന്ന് കളക്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാണ്. ആദ്യം ഇവിടുത്തെ എക്സ്പ്രഷൻ നോക്കാം. തേങ്ങാ വെള്ളത്തിന്റെ ഒരു രുചിയാണ്, എന്നാൽ നല്ല മധുരമുണ്ട്. അതോടൊപ്പം തന്നെ പുളി ഫീൽ ചെയ്യുന്നുണ്ട്. ആ സുർക്കയുടെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലായിരുന്നു ഇതിന്റെ ടേസ്റ്റ്.
അത്
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മൊളാക്ക ബീച്ചിലോട്ട് പോയി. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.